അപ്പോൾ ഇന്നത്തെ കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത് പെരിങ്ങനാട്ടായിരുന്നു കേട്ടോ. ഒരു കേക്കല്ല, രണ്ട് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അനന്തുവായിരുന്നു കേട്ടോ കേക്കിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് അനന്തുവിന്റെ സിസ്റ്ററിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്ത വർക്കായിരുന്നു. അപ്പോൾ മോളായതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് പ്രിന്റൊക്കെ വെച്ചിട്ട് കേക്ക് വലിയ കുഴപ്പമില്ലാതെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കേക്കായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ബട്ടർ സ്കോച്ച് ആണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് നമ്മൾ സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ ചെയ്തത്. ഫസ്റ്റ് കേക്ക് രാവിലെ തന്നെ അനന്തുവിന് സിസ്റ്ററിന്റെ വീട്ടിലെത്തിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കേക്ക് പെരിങ്ങനാട്ടേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടാമത് ചെയ്ത കേക്ക് സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്ക്വയർ കേക്ക് വേണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്ക്വയർ കേക്ക് ആയിരുന്നു കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് നമ്മൾ അനന്തുവിന്റെ നെയ്ബറിന് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മോഡലും മനസ്സിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഗനാഷയൊക്കെ ഒഴിച്ചതിന് ശേഷം ചെറിയൊരു ബോർഡർ കൊടുത്തിട്ട് കുറച്ച് പ്രലൈന് നമ്മൾ കേക്കിന്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ എന്തോ പേരൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ടോപ്പ് മൊത്തത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നി. അങ്ങനെ നാല് കോണിലായിട്ടും ചെറിയ രീതിയിൽ ചെറിയൊരു ഡിസൈനും കൂടെ ചെയ്തു കൊടുത്തു. അങ്ങനെ കേക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ഡെലിവറിയും ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.